അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് തന്റെ ആണവശേഷി പുറപ്പെടുവിച്ചിരിക്കുന്നു Kim Jong Un. Weapon grade uranium ഉൽപ്പാദിപ്പിക്കാനുള്ള അതീവ രഹസ്യ സൗകര്യത്തെക്കുറിച്ചുള്ള നിർണായക ചിത്രങ്ങൾ കിം ജോങ് ഉൻ പുറത്തുവിട്ടു. പ്രവർത്തനം നടന്നുവരുന്ന പ്രദേശങ്ങളിൽ കിം സന്ദർശനം നടത്തുന്ന ചിത്രങ്ങൾ ഉത്തര കൊറിയയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടത്. യോങ് ബോസിലാണ് ഉത്തര കൊറിയൻ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നത്. യോങ്ബോൺ ആണവ നിലയത്തിലെ രണ്ടാം റിയാക്ടറിൽ ഉത്തര കൊറിയ ആണവോൽപാദനം തുടങ്ങിയെന്ന് UN ചാര ഉപഗ്രഹങ്ങളിലെ ഡാറ്റ ഉപയോഗിച്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇവിടെ അസാധാരണമായി ഒന്നുമില്ലെന്ന് ഉത്തര കൊറിയ വ്യക്തമാക്കി. മുൻപേ America, Russia, China, Japan, South Korea എന്നിവർ ചേർന്ന് ആണവ പരീക്ഷണങ്ങളുടെ കാര്യത്തിൽ പരസ്പര ധാരണ എത്തിയിരുന്നു. അതേസമയം യോങ്ബോണിൽ എത്ര ആയുധ ഗ്രേഡ് പ്ലൂട്ടോണിയം അല്ലെങ്കിൽ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്നും ഉത്തര കൊറിയ എവിടെ നിന്നാണ് അത് സംഭരിക്കുന്നതെന്നും കൃത്യമായി വ്യക്തമില്ല. അതായത് ഉത്തര കൊറിയയെ ഏത് രാജ്യമാണ് സഹായിക്കുന്നത് എന്നതിനെപ്പറ്റി വ്യക്തമായ ഒരു ഉത്തരം നൽകുന്നില്ല. നിലവിൽ ഉത്തര കൊറിയയുടെ മാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ ഉത്തര കൊറിയ നിർമ്മിക്കുന്ന ആണവ ഘടകങ്ങളുടെ അളവ് കണക്കാക്കാനുള്ള വിലയേറിയ വിവരങ്ങളുടെ ഉറവിടമായി മാറിയിരിക്കുന്നു. ഉത്തര കൊറിയയിലെ വമ്പൻ ആണവ നിലയ കോംപ്ലക്സാണ് യോങ്ബോൺ. രാജ്യതലസ്ഥാനമായ പോങ്യാങ്ങിൽ നിന്ന് 100 കിലോമീറ്റർ അകലെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 2006-2017 കാലഘട്ടത്തിൽ ഉത്തര കൊറിയ നടത്തിയ 6 ആണവ പരീക്ഷണങ്ങൾക്കുള്ള ഇന്ധനം സമ്പുഷ്ടീകരിച്ചത് യോങ്ബോണിലായിരുന്നു. ഉത്തര കൊറിയൻ ഫോട്ടോകളിൽ ഏകദേശം 1000 സെൻട്രിഫ്യൂജുകൾ കാണിച്ചു. വർഷം മുഴുവൻ പ്രവർത്തിക്കുമ്പോൾ 20 മുതൽ 22 കിലോഗ്രാം വരെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം അവർക്ക് ഉൽപ്പാദിക്കാൻ കഴിയും. ഇത് ഒരു ആണവ ബോംബ് സൃഷ്ടിക്കാൻ മതിയാകും. ഉത്തര കൊറിയ അടുത്തിടെ ഒന്നിലധികം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണ വിക്ഷേപം നടത്തിയിരുന്നു. ആണവ പരീക്ഷണ നിരോധന ഉടമ്പടിയിൽ ആണവ പരീക്ഷണത്തിനുള്ള നിരോധന ഉടമ്പടിയിൽ 1985-ൽ ഉത്തര കൊറിയയും ഒപ്പുവച്ചിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള ഭീഷണി ചൂണ്ടിക്കാട്ടി 2003-ൽ രാജ്യം അത് റദ്ദാക്കി. 6 ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളാണ് ഉത്തര കൊറിയ ഇതുവരെ നടത്തിയിട്ടുള്ളത്. 2006-ലായിരുന്നു ആദ്യ പരീക്ഷണം. 2017-ലായിരുന്നു അവസാന പരീക്ഷണം.
പരീക്ഷണ പ്രദേശത്ത് ചില പ്രവർത്തനങ്ങൾ സമീപകാലത്ത് ചാര ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയിരുന്നു. 2024-ന് ശേഷം മാത്രം 80 ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളാണ് ഉത്തര കൊറിയ നടത്തിയത്. ചുരുക്കത്തിൽ അമേരിക്കയെ കിടുകിടാ വിറപ്പിച്ചിരിക്കുകയാണ് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ.